Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു മഴക്കാലം തുടങ്ങിയ സമയത്ത് കുറച്ച് വെണ്ടക്കുരു പാവിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവ നന്നായി മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായി ഇത് മുളച്ച് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇനി അധികം ഇങ്ങനെ നിർത്താൻ പറ്റില്ല, കാരണം ഇങ്ങനെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. അപ്പോൾ അവനൊക്കെ നമ്മളൊന്ന് മാറ്റി കുഴിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു തടം പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ മണ്ണ്. ഇനി നമ്മൾ അതിൽ നിന്ന് ഓരോന്നും പറിച്ച് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് ചെറിയ തൈ അത് തൈ ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം വലിയ കുഴിയുടെ ആവശ്യമില്ല. ജസ്റ്റ് ഒരു ചെറിയൊരു കുഴിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അതാണ് നമ്മളിന്ന് ചെയ്യുന്നത് കേട്ടോ. ആ ഒരു വെണ്ടത്തൈ മൊത്തം നമ്മൾ പറിച്ച് നടുകയാണ് ഇന്ന് ചെയ്യണത്. ഈ ഒരു കുരു സാധാ നാടൻ വെണ്ടയുടെ കുരുവാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ഹൈറ്റ് പോവുകയും ചെയ്യും. അത് കുറച്ച് വലിയ ഇലകളായിട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഗ്യാപ്പിലാണ് കേട്ടോ ഇത് കുഴിച്ചിടുന്നത്. പിന്നെ വെണ്ടയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനധികം മെയിൻ്റനൻസിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ കുഴിച്ചിടുന്ന ഒരു ടൈമിൽ തന്നെ നമ്മൾ വേഗം കുഴിച്ചിടാനായിട്ട് പറ്റും. ഇതൊന്ന് വലുതായി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ട ആവശ്യമുള്ളൂ. അധികം നമുക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് വളരുന്ന ഒരു ഇതാണ് കേട്ടോ ഈ ഒരു വെണ്ടയുടെ തൈ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.